എൻ്റെ ഫാമിലിയിലും ഒരു സീനിയർ ഓങ്കോളജിസ്റ്റ് ഉണ്ട്. മലയാളികൾ പൊതുവേ നമുക്ക് അരിഭക്ഷണത്തോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. നമ്മൾ ഊണ് കഴിക്കുമ്പോൾ കുറേ ചോറും, ക്യാൻസർ പോലൊരു രോഗം ദേഹത്ത് വെച്ച് പൊറുപ്പിച്ചാൽ അത് അതിലും വലിയൊരു തലവേദനയായി മാറാം.
പ്രോഗ്രാമിനെ കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ പ്രിയ നടൻ മിസ്റ്റർ ഇന്ദ്രജിത്ത് സുകുമാരനെ ഒത്തിരി സ്നേഹത്തോടെ ക്ഷണിച്ചുകൊള്ളുന്നു. Welcome you sir.
Thank you. എല്ലാവർക്കും നമസ്കാരം. ക്യാൻസർ അവയർനെസ്സിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന ഇങ്ങനൊരു പ്രോഗ്രാം നടക്കുമ്പോൾ ഇവിടെ വന്നെത്തി ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള അറിവോ ജ്ഞാനമോ ഒന്നും എനിക്കില്ല. പ്രത്യേകിച്ച് ഡോക്ടർ തോമസ് സാറിനെ പോലെയുള്ള സീനിയർ ഓങ്കോളജിസ്റ്റ് ഇവിടെ നിൽക്കുമ്പോൾ ക്യാൻസറിനെ കുറിച്ച് ഞാൻ എന്താണ് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ എൻ്റെ വളരെ ലിമിറ്റഡ് വായിച്ചറിവ് വെച്ചും കേട്ടറിവ് വെച്ചും എൻ്റെ ഫാമിലിയിലും ഒരു സീനിയർ ഓങ്കോളജിസ്റ്റ് ഉണ്ട്. എൻ്റെ അമ്മയുടെ ചേട്ടൻ US-ലാണ്, 40 ഇയേഴ്സായി. അപ്പോൾ ഇവരോടൊക്കെ സംസാരിച്ച ഇത് വെച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു രോഗം കൈകാര്യം ചെയ്യാനായിട്ട് ഏറ്റവും നല്ല രണ്ട് രീതികൾ എന്ന് പറയുന്നത് ഇതിൻ്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്തെടുക്കുക ഒന്ന്, രണ്ട് ഇതിൻ്റെ ഏർലി ഡിറ്റക്ഷനാണ്. അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക പറയുമ്പോൾ നമുക്കറിയാം ഏതൊരു വിഷയത്തെക്കുറിച്ച് നമുക്ക് അവയർനെസ് ഉണ്ടാകുന്നത് അതിനെക്കുറിച്ച് അറിവുള്ളവരോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വായിക്കുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കുമ്പോഴുമൊക്കെയാണ്. പക്ഷെ പലപ്പോഴും ക്യാൻസർ പോട്ടെ, സാധാരണ രോഗങ്ങളെക്കുറിച്ച് പോലും സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനും ഒന്നും താല്പര്യമില്ലാത്തവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർ. പക്ഷേ ഇത് അങ്ങനൊരു രോഗമല്ല. നമുക്കറിയാം, വളരെ നേരത്തെ ഇത് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇത് ഭേദമാക്കാൻ സാധിക്കുന്നൊരു രോഗമാണ്. നമ്മൾ വളരെ ചെറുപ്പം തൊട്ട് പഠിക്കുന്നൊരു കോട്ടുണ്ട്, prevention is better than cure. വളരെ സിമ്പിളായിട്ടൊരു കോട്ടാണ്. Probably that is the simplest way to deal with a disease like cancer. നമ്മൾ പലപ്പോഴും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ ചോദിക്കും, ലൈക്ക് പീരിയോഡിക്കായിട്ട് മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഓ ഇനിയിപ്പോൾ ചെയ്തിട്ട് വേണം എന്തെങ്കിലും കണ്ടുപിടിക്കാൻ, പിന്നെ എല്ലാം തലവേദനയാണെന്ന് പറയും. പക്ഷേ ക്യാൻസർ പോലൊരു രോഗം ദേഹത്ത് വെച്ച് പൊറുപ്പിച്ചാൽ അത് അതിലും വലിയൊരു തലവേദനയായി മാറാം. തന്നെയല്ല, ഇത് ഒരു വളരെ ഹയർ സ്റ്റേജസിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളും അതുപോലെ കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റും ഒക്കെ ഭയങ്കര എക്സ്പെൻസീവ് ഒരു അഫെയറാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലല്ലെങ്കിലും ഒരു 40 വയസ്സ് കഴിയുമ്പോഴെങ്കിലും നമ്മുടെ മെറ്റബോളിക് റേറ്റൊക്കെ കുറഞ്ഞു തുടങ്ങുന്നൊരു ടൈമുണ്ട്. 40 വയസ്സ് കഴിയുമ്പോൾ തൊട്ടെങ്കിലും once in 6 months or at least once in a year ഇതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റുകൾ നടത്തുക. ഇതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ നേരത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണമായിട്ടും ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ അതിന് നമ്മുടെ ചുറ്റുമുള്ളവരെ ബോധവൽക്കരിക്കുക, നമ്മുടെ സുഹൃത്തുക്കൾ, ഫാമിലി മെമ്പേഴ്സ്, അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആൻഡ് അതിനോടൊപ്പം തന്നെ നമ്മുടെ ജനറൽ ലൈഫ് സ്റ്റൈൽ രീതികൾ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, കഴിക്കുന്ന ഫ്രീക്വൻസി, കഴിക്കുന്ന സമയങ്ങൾ, ഇതൊക്കെ നമുക്ക് കുറേയൊക്കെ നമുക്ക് ചിട്ടപ്പെടുത്തിയാൽ ഈ അസുഖം നമുക്ക് മാറ്റി നിർത്താവുന്നതേ ഉള്ളൂ എന്നാണ് ഞാൻ വായിച്ചിട്ടുള്ളത്.
മലയാളികൾ പൊതുവേ നമുക്ക് അരിഭക്ഷണത്തോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. നമ്മൾ ഊണ് കഴിക്കുമ്പോൾ കുറേ ചോറും അതുപോലെ കുറച്ച് കറിയും കുറച്ച് തോരനും കുറച്ച് അച്ചാറും ഒക്കെ എടുത്തിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 40 ഇയേഴ്സ് കഴിയുമ്പോൾ നമ്മുടെ മെറ്റബോളിക് റേറ്റ് താഴേക്ക് പോകും. ആ ഒരു അവസരത്തിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഒരളവ് കുറയ്ക്കുകയും പ്രോട്ടീൻ്റെ അളവ് കുറച്ച് കൂട്ടുകയും ഫൈബറിൻ്റെ അളവ് പിന്നെയും കൂട്ടുകയും അങ്ങനെ ഒരു ബാലൻസ്ഡ് മീൽ നമ്മുടെ ലൈഫ് സ്റ്റൈലാക്കി മാറ്റാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു അസുഖം മാറ്റി നിർത്താൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു റെഗുലർ വർക്കൗട്ട് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നല്ലതാണ്. ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം എക്സസൈസ് ചെയ്യാൻ പറ്റിയാലും ഇതിനൊരു വലിയ പരിഹാരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇത്രയൊക്കെ തന്നെ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്നെ ഒരു പരിപാടിയിൽ ക്ഷണിച്ച ഡോക്ടർ തോമസ് സാറിന് thank you so much sir. Thank you, thank you everyone. And so ഇതിപ്പോൾ ലുലു മാൾ വരെ വന്ന് എത്തിയത് കൊണ്ട് ക്യാൻസർ അവയർനെസ്സിനൊപ്പം തന്നെ ഒരു സിനിമ അവയർനെസ്സും കൂടെ ആവാം. ഒരു 5 ദിവസം കഴിയുമ്പോൾ ഏറ്റവും പുതിയ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്, മാരിവില്ലിൻ ഗോപുരങ്ങൾ. തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണണം. Thank you.
Thank you sir for your valuable words.